ഭഗവാൻ ദക്ഷിണാമൂർത്തി, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമം അസ്മത് ആചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. ഗുരുപരമ്പര എന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തിയായിരിക്കുന്ന ശിവനിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഉം, ഉം. ഉം.
ഇപ്പോൾ ദക്ഷിണാമൂർത്തി ഭഗവാൻ പണ്ട് വിദ്യ അഭ്യസിപ്പിക്കുകയാണ്. സനത്കുമാരൻ, സനകൻ, സനന്ദനൻ, സനാതനൻ എന്ന് നാല് പേര് വിദ്യ അഭ്യസിക്കാനിരിക്കുകയാണ്.
ഉം.
ഭഗവാൻ ദക്ഷിണാമൂർത്തി തപസ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ കണ്ണടച്ച് കയ്യിലൊരു ജ്ഞാനമുദ്ര കാണിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
ഉം, ഉം.
പക്ഷേ ഈ കയ്യിലുള്ള മുദ്രയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അറിയാനുള്ള ആഗ്രഹം ഇവർക്ക് കൂടി, ആ ജ്ഞാനമുദ്ര ആയതുകൊണ്ട്.
ഉം.
ആ അറിയാനുള്ള ആഗ്രഹം കൂടിയ സമയത്ത് അവർ ഭഗവാന്റെ മുഖത്തേക്ക് കൂടുതൽ ശ്രദ്ധിച്ചു, മുഖത്തിന് വരുന്ന ഭാവമാറ്റങ്ങൾ ശ്രദ്ധിച്ചു.
ഉം.
ആ ഭാവമാറ്റങ്ങൾക്കനുസരിച്ചാണ് പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകണമെന്ന് മനസ്സിലാക്കി.
ആ ശരി.
അങ്ങനെ പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ ആ പ്രകൃതിയുടെ മാറ്റം എങ്ങനെ ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടി അതിൽ ചിന്തിച്ചു.
ഉം.
അപ്പോൾ ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ചാണ് പ്രകൃതിക്ക് മാറ്റം ഉണ്ടാകണേ. വെച്ചാൽ ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നത് ഭഗവാന്റെ ഭാവമാറ്റത്തിനനുസരിച്ചാണ്. അപ്പോൾ ഇത് പരസ്പര ബന്ധമാണ്.
ഉം, ഉം.
അപ്പോൾ അതനുസരിച്ചാണ് ജനങ്ങൾക്ക് മാറ്റം വരുന്നത് എന്നവർ പഠിച്ചെടുത്തു.
ഉം, ഉം. ഉം. ഓ.
അതാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം ശരിക്കും.
ഉം, ഉം, ഉം.
അതിൽ ഈ മാറ്റം വരുമ്പോൾ മാറ്റത്തിന് ഉള്ള ഒഴിവെന്തൊക്കെയാണ്, അത് ചികിത്സാ ഭാഗമായിട്ട് മാറി. അങ്ങനെ അതിൽ നിന്ന് തന്നെ പല ശാസ്ത്രങ്ങളും ഉണ്ടാകുക ചെയ്തത്.
ഉണ്ടായി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.